ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ JP നദ്ദയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാനത്ത് ആശമാരുടെ സമരവുമായി ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ മാസം 19-ാം തീയതി ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് തേടിയത്. ഇന്ന് വളരെ വിശദമായി ആശമാരുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം അത് കേട്ടു. അപ്പോൾ നിലവിലെ അവരുടെ ഡിമാൻഡുകൾ ഉൾപ്പെടെ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അപ്പോൾ ആശമാരുടെ ഇൻസെൻറ്റീവ്സ് സംബന്ധിച്ച കാര്യത്തിൽ, അതിൻ്റെ വർധനവ് സംബന്ധിച്ച കാര്യം അത് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇക്കാര്യം അവരോട് പറയണമെന്നുള്ളതും അദ്ദേഹം പറയുകയുണ്ടായി. നമ്മുടെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇൻസെൻറ്റീവ്സിൻ്റെ കാര്യം, അതോടൊപ്പം തന്നെ ഈ ഇവരുടെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് വിമൻ വോളണ്ടിയർ എന്നുള്ളത് മാറ്റി വർക്കേഴ്സ് ആക്കണം എന്നുള്ളത്, തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരുത്തണം എന്നുള്ളതാണ്. അക്കാര്യവും അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. ഇത് വളരെ വിശദമായി സംസാരിച്ചു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ മറ്റ് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാസർഗോഡും വയനാടും എൻഡോസൾഫാൻ ഇരകളായിട്ടുള്ള സഹോദരങ്ങൾ ആരോഗ്യ മേഖലയിൽ ആശ്രയിക്കുന്നതിന് ഒരു നല്ല മെഡിക്കൽ കോളേജ് കാസർഗോഡ് വേണമെന്നുള്ളതും ഇതിലൊരു സാമ്പത്തിക പിന്തുണ ആവശ്യമാണ് എന്നുള്ളതും നമുക്ക് അനുവാദം വേണമെന്നുള്ളതും അവിടെ കോഴ്സ് തുടങ്ങുന്നതിന്, അതോടൊപ്പം വയനാട് മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം, അവിടെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, മൃഗങ്ങളുടെയൊക്കെ ആക്രമണം വലിയ രീതിയിലുള്ള ഒരു ജില്ല, ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ ധാരാളമായിട്ട് താമസിക്കുന്ന ജില്ല എന്നുള്ള നിലയിൽ ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അവിടെയും ആവശ്യപ്പെട്ടു. അപ്പോൾ കേരളത്തിൻ്റെ പരിസ്ഥിതിയിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അത് ചെയ്യാമെന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം മറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് വിഭിന്നമാണ് കേരളത്തിൻ്റെ ഒരു സ്ഥിതി. നമുക്ക് മെഡിക്കൽ കോളേജുകൾ എല്ലാ ജില്ലകളിലുമുണ്ട്. അപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജ് നമുക്ക് കാസർഗോഡും വയനാടും ഇല്ല. അപ്പോൾ ഇക്കാര്യം കൂടി ചർച്ചയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇതുകൂടാതെ ഓൺലൈൻ സെയിൽ, ഡ്രഗ്സിൻ്റെ മരുന്നുകളുടെ ഓൺലൈൻ സെയിൽ, അത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതായിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളതും, അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ ചിലപ്പോൾ ചില നിയമനിർമ്മാണങ്ങളൊക്കെ അതിനാവശ്യമായിട്ട് വരും. അപ്പോൾ അത് ഡ്രഗ് കൺട്രോളറുമായിട്ട് സംസാരിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. എയിംസിൻ്റെ വിഷയത്തിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ അഭ്യർത്ഥന അതിനോട് വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. നേരത്തെ അദ്ദേഹത്തെ കണ്ടപ്പോഴും നമ്മൾ ഇക്കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ കേരളത്തിനത് കിട്ടണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെയും താല്പര്യം, അങ്ങനെയാണ്. അപ്പോൾ അത് വേഗം സാധ്യമാക്കുന്നതിന് ശ്രമിക്കാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അതുകൂടാതെ നമുക്ക് 23-24 സാമ്പത്തിക വർഷത്തിൽ നമുക്കിനിയും ലഭിക്കാനുള്ള തുക സംബന്ധിച്ച കാര്യത്തിൽ അത് ഓഫീസേഴ്സിനോടത് പരിശോധിക്കാനായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. അത് വർക്കൗട്ട് ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പൊതുവിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചർച്ചയും സമീപനവുമായിരുന്നു. അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ TB പ്രോഗ്രാംസിനെ അദ്ദേഹം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയുണ്ടായി. ഏറ്റവും മികച്ച നിലയിൽ സംസ്ഥാനത്ത്, രാജ്യത്ത് ഈ TB എലിമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേരളമാണ് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ക്യാൻസർ സ്ക്രീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്ന പരിപാടികൾ, അക്കാര്യവും ഈ ചർച്ചയുടെ ഭാഗമായിട്ട് സംസാരിക്കുകയുണ്ടായി.